ഹലോ, ഇന്ന് നമ്മൾ ബൊഗൻവില്ലയുടെ ചെറിയ സെയിൽ വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒരുപാട് വെറൈറ്റീസ് ഒന്നും കൊണ്ടുവരാറില്ല, കുറച്ച് വെറൈറ്റി ചെറിയ റേറ്റിലാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്നും കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. ആദ്യം വരുന്ന കുറച്ച് പേർക്കേ കൊടുക്കാനുണ്ടാവുള്ളൂ. പെട്ടെന്ന് തന്നെ മേടിക്കുക. പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ, മാറ്റി വെക്കുന്നതല്ല ചെടികളൊന്നും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിലിനുള്ള വീഡിയോസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ഈ വെറൈറ്റി തന്നെയാണ്. ഇത് മഹാറ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. മഹാറയുടെ പിങ്കാണ്. ഇതിൻ്റെ രണ്ട് പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പൂക്കളൊക്കെ ഇട്ടിട്ടുള്ള പ്ലാന്റാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ പോലെയാണ് വന്നിട്ടുള്ളത്. അതിനി കുലകുത്തി ഉണ്ടാവും, ഒരുപാട് പൂക്കളായിട്ട് വരും. നല്ല ഭംഗിയുള്ള കളറാണ്. നോർമൽ വെറൈറ്റി ആണ്. മഹാറ നോർമൽ വെറൈറ്റി ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്, ഹൈബ്രിഡ് അല്ലാന്ന്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, നല്ല പിങ്കിഷ് കളറുമാണ്. ഇതിന് റേറ്റ് നമ്മൾ ചെറിയ റേറ്റിലാണ് കൊടുക്കുന്നത്. വെറും എൺപത് രൂപക്കാണ് മഹാറ വെറൈറ്റി കൊടുക്കുന്നത്. ഇത് ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതായതുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇമെയിൽ വഴി കോണ്ടാക്ട് ചെയ്യുക. ഇത് രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. ഈ രണ്ട് പീസ് ആദ്യം ചോദിക്കുന്ന ആൾക്ക് നമുക്ക് കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. മഹാറയുടെ അഞ്ച് കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ ഏതൊക്കെ കളേഴ്സ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, പൂക്കളില്ലാത്തത് കൊണ്ട്. ഏതെങ്കിലും മതി എന്ന് പറയുന്നവർക്ക് നമ്മൾ ലീഫ് നോക്കിയിട്ട് അയച്ചു തരാവുന്നതാണ്. അടുത്തതായി സെയിലിനുള്ളത് നമ്മുടെ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റി ആയ റൂബി റെഡ് ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്, ഒട്ടും ചെറുതല്ല. ഇത് ഇതിലും വലിയ പോട്ടിലേക്ക് നട്ട് നടാനായിട്ടുള്ള ടൈം ആയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ്. റൂബി റെഡ് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, ഫുൾ ബ്രാഞ്ചസ് ആയിട്ടുള്ളതാണ്. ഞാൻ ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുത്ത പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ് രൂപ. നമ്മൾ മാക്സിമം കുറച്ചിട്ടാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. കോണ്ടാക്റ്റ് ചെയ്യുക.
വേണ്ടവർ.
അടുത്തതായിട്ട് സെയിലിനുള്ളത് ഫ്ലെയിം റെഡ് ആണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് ഫ്ലെയിം റെഡ്. അതിൻ്റെ കളറാണ് ഭയങ്കര ഭംഗിയുള്ള ഒരു റെഡ് കളറാണ്. ഒരു തീ കത്തുന്നത് പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ഇത് ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഇതിന് കമ്പുകൾക്കൊന്നും തീരെ കട്ടിയില്ല കേട്ടോ, നേർത്ത കമ്പുകളാണ്. അതുകൊണ്ട് തന്നെ അത് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഒട്ടും ചെറുതല്ല, വലിയ സൈസ് തന്നെയാണ്.
ഇതിന് റേറ്റ് എന്ന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ചില്ലി റെഡാണ്. ചില്ലി റെഡ് നല്ല ഭംഗിയുള്ള കളറാണ്, റെഡ് കളർ തന്നെയാണ്. പിന്നെ ഇതും ഹാങ്ങിങ് വെറൈറ്റിയാണ്. അതുപോലെ നേർത്ത കമ്പുകളാണ്. അത്യാവശ്യം വലിയ സൈസ് പ്ലാന്റ് തന്നെയാണ്. ഇപ്പം തന്നെ നല്ലതായിട്ട് ഹാങ് ആയി വന്നിട്ടുണ്ട്. സാധാ പോട്ടിലാണ് ഞാൻ ഇത് നട്ടിട്ടുള്ളത്. നമുക്ക് ഹാങ്ങിങ് വെറൈറ്റി ആയി ഒന്നുകൂടി ഭംഗിയായി കിട്ടും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ്. ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് സെയിലിനുള്ളത് ചില്ലി യെല്ലോ ആണ്. ചില്ലി യെല്ലോ കുറച്ച് ചെറിയ പ്ലാന്റ് ആണ്. മറ്റിന് മറ്റേതിന് സൈസ് കമ്പയർ ചെയ്യുമ്പോൾ എന്തായാലും ചെറിയ പ്ലാന്റ് ആണ്. ഈ ചില്ലി യെല്ലോ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. യെല്ലോ നല്ലൊരു ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആയിട്ടൊക്കെ വരും ചില്ലി യെല്ലോ. നല്ല വെയിലത്ത് തന്നെ നമ്മൾ പ്ലേസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വൺ സെവൻറ്റി റുപ്പീസാണ്. ഒട്ടും ചെറിയ പ്ലാന്റ് അല്ല, എന്നാലും മറ്റ് പ്ലാന്റ്സിനെ കമ്പയർ ചെയ്ത് ചെറിയൊരു വലിപ്പ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ കുറച്ച് റേറ്റ് കുറച്ചത്. നല്ല ഹെൽത്തി വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സിംഗപ്പൂർ പിങ്ക് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീവ്സ് എന്ന് പറയുന്നത് മറ്റ് ബൊഗൻവില്ലയെ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ലീവ്സാണ്. നല്ലൊരു ഓയിൽ തേച്ച പോലെ ഗ്ലേസിങ് ആണ് ഇതിൻ്റെ ലീഫിനുള്ളത്. പിന്നെ അതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറിലാണ് വരുന്നത്. സാധാ നോർമൽ പിങ്ക് അല്ല, ഒരു വേറൊരു ഷെയ്ഡാണ്, വേറൊരു പിങ്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കൾ പൂക്കളാണ് വരുന്നത്. ഇതും അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. പിന്നെ വെൽ റൂട്ടഡ് ആണ്. അതുപോലെ ഇനി വലിയൊരു പോട്ടിലോട്ട് മാറ്റിയാൽ പൂക്കൾ ഒരുപാടുണ്ടാവും. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പൂനെ ലാവൻഡർ ആണ്. പൂനെ ലാവൻഡറും അത്യാവശ്യം ഏകദേശം സിംഗപ്പൂർ പിങ്കിൻ്റെ ലീഫ് പോലെ തന്നെയാണ് ഏകദേശം വരുന്നത്. പക്ഷെ അത്രയ്ക്ക് ഗ്ലേസിങ് ഇല്ല. പിന്നെ അതുപോലെ തന്നെ പൂക്കളെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സൈസുള്ള പൂക്കളാണ്. പൂനെ ലാവൻഡർ പറയുന്നത് പൂനെ വൈറ്റിൻ്റെ ഏകദേശം വലിപ്പം വരുന്ന ഫ്ലവേഴ്സാണ് വരുന്നത്. അതുപോലെ നന്നായി പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയും കൂടെയാണ് പൂനെ ലാവൻഡർ എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒട്ടും ചെറിയ പ്ലാന്റ് അല്ല, കിട്ടുന്നവർക്ക് എന്തായാലും നല്ല ലക്കിയാണ്. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓറഞ്ച് സെപ്റ്റംബർ എന്ന ഐ ഡിയിലാണ് എനിക്ക് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ. ഇനി ഈ പ്ലാന്റ് ഏകദേശം വിരിയാറായിട്ടുണ്ട്. ഇതിൻ്റെ ലീവ്സിന് എന്ന് പറയുന്നത് യെല്ലോ ഷെയ്ഡും കൂടെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത് റെയർ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഒട്ടും ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. നന്നായി നീണ്ടു പോയിട്ടുണ്ട്. ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഒന്നും കൂടെ ബുഷിയായിട്ട് നമുക്ക് വളർത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള വീഡിയോസ് നിങ്ങൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ചാണ് നമ്മൾ സെയിൽസ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ മാത്രം നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് മെസ്സേജ് വന്ന് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കാത്തത്. അത്യാവശ്യക്കാർ മാത്രമേ നമ്മളെ ഇമെയിലായിട്ട് കോൺടാക്റ്റ് ചെയ്യാറുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് എൻ്റേത് ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ ചെയ്യുന്ന ടിപ്സും ഫെർട്ടിലൈസറിൻ്റെ വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസ്, നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരാം. അതുപോലെ നല്ല സെയിലിനുള്ള ബോഗൻവില്ല ചെടികളുമായിട്ട് വരാം. അതും കുഞ്ഞു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ പ്രൊപ്പഗേഷൻ കാരണം നമ്മൾ കുഞ്ഞു പ്രൈസ് തന്നെയാണ് എല്ലാവരിലേക്ക് എത്തിക്കുന്നത്. ഇനി ബോഗൻവില്ല പ്ലാന്റ്സ് ആരുടെ കയ്യിലും ഇല്ല എന്ന് പറയരുത്. വലിയ പൈസ കൊടുത്ത് മേടിക്കാൻ കഴിയാത്തവർക്ക് ഇത് വലിയൊരു ഉപകാരമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.